Praise the Lord. ഇന്നത്തെ എൻ്റെ വിഷയം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായ പുരുഷൻ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ അയക്കാനും മറക്കരുത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായ പുരുഷൻ. നാലായിരം വർഷം മുമ്പ് ഒരു മനുഷ്യൻ ചോദിച്ചു, മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ആയിരം വർഷം കഴിഞ്ഞപ്പോൾ ഈ ചോദ്യം കുറെ കൂടെ വിശദീകരിച്ചുകൊണ്ട് മറ്റൊരാൾ ചോദിച്ചു, സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവനെ വീണ്ടെടുപ്പാനോ ദൈവത്തിന് വീണ്ടെടുപ്പ് വില കൊടുപ്പാനോ ആർക്കും കഴിയുകയില്ല. അവരുടെ പ്രാണന്റെ വീണ്ടെടുപ്പ് വിലയേറിയത്, അത് ഒരു നാളും സാധിക്കുകയില്ല. വീണ്ടും ഒരായിരം വർഷം കഴിഞ്ഞപ്പോൾ ഇതേ ചോദ്യം മറ്റൊരു രൂപത്തിൽ പത്രോസ് യേശുവിനോട് ചോദിച്ചു, എന്നാൽ രക്ഷ പ്രാപിക്കുവാൻ ആർക്ക് കഴിയും? യേശു ഉത്തരം നൽകി, മനുഷ്യരാൽ അസാധ്യം എങ്കിലും ദൈവത്തിന് സകലവും സാധ്യം. സോക്രട്ടീസ് ഒരിക്കൽ പറഞ്ഞു, ചോദ്യങ്ങൾ ചോദിക്കുവാനേ മനുഷ്യന് കഴിയൂ, ഉത്തരം പറവാൻ മറ്റൊരുത്തൻ വന്നേ മതിയാകൂ. മൂന്ന് കാലങ്ങളിലായി ഉന്നയിക്കപ്പെട്ട മനുഷ്യന്റെ ഈ ചോദ്യങ്ങൾക്ക് മനുഷ്യനായി വന്ന ക്രിസ്തുവിന് മാത്രമേ മറുപടി പറയുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യന്റെ ചോദ്യങ്ങളെല്ലാം അവന്റെ അപ്രാപ്തിയുടെ വിളംബരമാണ്. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നത് എളുപ്പമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു ഇത് പറഞ്ഞപ്പോൾ കേട്ട ശിഷ്യന്മാർ വിസ്മയിച്ചുപോയി. ഈ ലോകത്തിന്റെ ധനം മനസ്സിനെ കീഴടക്കുന്നവൻ സ്വർഗത്തിൽ എടുക്കപ്പെടുകയില്ലെന്ന് തീർത്തും പറഞ്ഞപ്പോൾ പത്രോസിന് വളരെ ആകുലത. കാരണം എന്തെങ്കിലുമൊക്കെ ഭൗതികമായും ഉണ്ടാക്കണമെന്ന് പത്രോസിനും ഒരു ചിന്തയുണ്ട്. അതുകൊണ്ടാണ് യേശുവിനോട് ചോദിച്ചത്, സകലവും വിട്ട് നിന്നെ അനുഗമിച്ചു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? യേശു പറയുന്ന തത്വമനുസരിച്ച് ആർക്കും രക്ഷപ്പെടുവാൻ കഴിയുകയില്ല എന്നാണ് ശിഷ്യന്മാർ പറയുന്നത്. ഭൗതികമായ നന്മകളില്ലാത്ത വിശ്വാസിയോ കർത്തൃവേലക്കാരനോ ശാപഗ്രസ്തനാണെന്ന് തെറ്റായ ധാരണ വിശ്വാസികളിൽ പരന്നിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ധനവാന്റെയും ലാസറിന്റെയും കഥയിലെ ശാപഗ്രസ്തനായ ലാസറിനെ സ്വർഗത്തിൽ കൊണ്ടുപോയ ദൈവത്തിൽ നിന്നും ഇവർ എത്ര അകലെയാണ്. എന്ത് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞ ഉത്തരം പത്രോസ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ നിങ്ങളും പന്ത്രണ്ട് സിംഹാസനത്തിലിരുന്ന് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും ന്യായം വിധിക്കും. മീൻ പിടിച്ചു നടന്ന മുക്കുവരെ ന്യായം വിധിക്കാൻ സിംഹാസനത്തിലിരുത്തുമെന്നാണ് പറയുന്നത്. ഈ ഭൂമിയിലെ എന്തെങ്കിലും ഭൗതിക അനുഗ്രഹങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുന്നവർ വെറും വിഡ്ഢികളാണ്. മായയായ ലോകത്തിലെ സ്ഥിരതയില്ലാത്ത ധനവും നശ്വരമായ ഭൗതിക നന്മകളുമല്ല നമ്മുടെ ലക്ഷ്യം. നിത്യമായ ദൈവരാജ്യത്തിലെ നിലനിൽക്കുന്ന ആത്മീക അനുഗ്രഹങ്ങളാണ്. എല്ലാ ആവലാതികളുടെയും സങ്കടങ്ങളുടെയും ഉത്തരം ക്രിസ്തു മാത്രമാണ്.
കയ്യഫാവിന്റെയും പീലാത്തോസിന്റെയും രണ്ട് പ്രധാന ചോദ്യങ്ങൾ. മഹാപുരോഹിതനായ കയ്യഫാവ് ചോദിച്ചു, നീ വന്യനായവന്റെ പുത്രനായ ക്രിസ്തുവോ? അടുത്തത് പീലാത്തോസിന്റെ ചോദ്യമാണ്, നീ യഹൂദന്മാരുടെ രാജാവോ? ഈ രണ്ട് ചോദ്യങ്ങളും രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, രണ്ട് വ്യത്യസ്ത സ്ഥലത്ത് വെച്ച്, രണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ, രണ്ട് വ്യത്യസ്ത വിസ്താര വേളയിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. എന്നാൽ ഒരേ വ്യക്തിയോടാണ് ചോദ്യം. Jesuschrist ഉടനെ മറുപടി പറഞ്ഞു, ഞാൻ ആകുന്നു. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം. ഭരണകർത്താക്കൾക്കും രാജാക്കന്മാർക്കും എത്ര വലിയവനും ചെറിയവനും അങ്ങനെ ജീവിതത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവരുടെ സകല ചോദ്യത്തിനും ഉത്തരം പറവാൻ കരുത്തനായ ഒരുത്തനേ ഈ ഭൂമിയിലുള്ളൂ. അത് ക്രിസ്തു മാത്രമാണ്. അവരുടെ കൺമുന്നിൽ ഉത്തരമായി ക്രിസ്തു നിൽക്കുന്നുവെങ്കിലും കാണുവാൻ ഹൃദയദൃഷ്ടി പ്രകാശിച്ചില്ല. നീ ഉത്തരമൊന്നും പറയുന്നില്ലയോ എന്ന് അവർ ആവർത്തിച്ചു ചോദിക്കുന്നു. മതകോടതിയിൽ ഞാനാകുന്നു എന്നുത്തരം പറഞ്ഞപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറി. എന്നാൽ റോമാ ഗവൺമെന്റിന്റെ കോടതിയിൽ നീ യഹൂദന്മാരുടെ രാജാവോ എന്ന ചോദ്യത്തിന് ഞാൻ ആകുന്നു എന്ന് പറഞ്ഞപ്പോൾ പീലാത്തോസ് ഹൃദയത്തിൽ ഊറിച്ചിരിച്ചു. യഹൂദന്മാരുടെ രാജാവിന്റെ കഷ്ടം പിടിച്ച സ്ഥിതിയെന്ന് മനസ്സിൽ വിചാരിച്ചു. ഇത് യഹൂദന്മാരോടുള്ള പീലാത്തോസിന്റെ പകപോക്കലായിരുന്നു. വീണ്ടും ഉത്തരം ഒന്നും പറയുന്നില്ലയോ എന്ന് ചോദിച്ചപ്പോൾ യേശു മിണ്ടാതെ നിന്നു. അപ്പോൾ ചോദിച്ചവൻ ആശ്ചര്യപ്പെട്ടു. രണ്ടു പേരുടെ ചോദ്യങ്ങൾക്കും ലക്ഷ്യമുണ്ട്. യേശുവിൽ നിന്ന് മറുപടി കിട്ടിയിട്ട് അവനെ അതിൽ പിടിച്ച് ശിക്ഷ വിധിക്കുക എന്നതാണ് മതകോടതിയുടെ ലക്ഷ്യം. യഹൂദന്മാരുടെ രാജാവാണെന്ന് പറയുമ്പോൾ അവനെ പരിഹസിക്കുക എന്നതാണ് പീലാത്തോസിന്റെ ലക്ഷ്യം. മാനവകുലത്തിന്റെ മുഴുവൻ രക്ഷയും ഞാനാകുന്നു എന്ന പദത്തിൽ നിക്ഷിപ്തമാണ്. ഏത് വ്യക്തിയുടെ ചോദ്യത്തിനും ശരിയായ ഉത്തരം ക്രിസ്തുവിൽ മാത്രമാണ്. ഒരിക്കൽ യോഹന്നാൻ സ്നാപകനോട് സാധാരണ പുരുഷാരം ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. എന്നുവെച്ചാൽ വരുവാനുള്ള കോപത്തിൽ നിന്നും രക്ഷപ്പെട്ട് ദൈവരാജ്യത്തിൽ എത്തുവാൻ എന്തു ചെയ്യണം എന്നാണ് അവർ ചോദിച്ചത്. മറുപടി ഇപ്രകാരമാണ്: ഭക്ഷണവും വസ്ത്രവും ഇല്ലാത്തവന് കൊടുക്കട്ടെ. ഇവിടെ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ രക്ഷ നേടുക എന്ന തത്വമാണ്. പിന്നീട് സമൂഹത്തിലെ മറ്റൊരു ഗ്രൂപ്പിന്റെ പ്രതിനിധികളായ ചുങ്കക്കാർ ഇതുപോലെ തന്നെ ചോദിച്ചു. മറുപടി: അധികമായി ഒന്നും പിരിക്കരുത്. ഇവിടെ നിയമങ്ങളും കൽപ്പനകളും കൊണ്ട് നിയന്ത്രിച്ചു നിർത്തുകയാണ്. അതിനുശേഷം പടയാളികൾ ചോദിച്ചു, ഞങ്ങൾ എന്തു ചെയ്യണം? മറുപടി: ആരെയും ബലാത്കാരം ചെയ്യരുത്.
ചതിവായി ഒന്നും വാങ്ങരുത്, ശമ്പളം മതി എന്ന ഉപദേശമാണ് നൽകിയത്. ധാർമ്മികത, സൽപ്രവൃത്തികൾ ഈ മാനദണ്ഡത്തിൽ നിന്ന് യോഹന്നാൻ ഉത്തരം പറഞ്ഞു. യോഹന്നാന് ഇതേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ആ കാലത്ത് ക്രിസ്തു യാഗമാക്കപ്പെട്ടിട്ടില്ല. അത് ചെയ്യുന്നവൻ അതിനാൽ ജീവിക്കും എന്നുള്ള വ്യവസ്ഥിതിയുടെ മേൽ നിൽക്കുന്നവർക്ക് ഇതിനപ്പുറം മറുപടി പറവാൻ സാധ്യവുമല്ല. പിന്നീടൊരിക്കൽ നിക്കോദിമോസിനോട് യേശു അതിന്റെ യഥാർത്ഥ മറുപടി പറഞ്ഞു. പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. വലിയ പണ്ഡിതനും പരീശനും പല കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള ആളുമായ നിക്കോദിമോസിനോട് മറുപടി നൽകി. ഏത് ഉന്നതന്റെയും ചോദ്യത്തിന് ആധികാരികമായ ഉത്തരം നൽകുന്നവനാണ് Jesuschrist.